ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ആഗസ്റ്റ് പത്ത് രക്തസാക്ഷിയായ വിശുദ്ധ ലോറൻസ്. റോം എന്ന മഹാനഗരത്തെ യേശുവിന്റെ പാതയിലേക്ക് തിരിച്ചുവിട്ട ഒരു വിശുദ്ധനാണ് മൂന്നാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ലോറൻസ്. ആദിമസഭയുടെ നാളുകളിൽ ക്രൈസ്തവർ അനുഭവിക്കേണ്ടി വന്നിരുന്ന പീഡനങ്ങളും ക്ലേശങ്ങളും മനസ്സിലാക്കാൻ ഈ വിശുദ്ധന്റെ ജീവിതം മനസ്സിലാക്കിയാൽ മാത്രം മതി. റോമിലെ ആർച്ച് ഡീക്കൻ പട്ടം വഹിച്ചിരുന്ന യുവാവായിരുന്നു രക്തസാക്ഷിയായ വിശുദ്ധ ലോറൻസ്. സിക്ടസ് ദ്വിതീയനായിരുന്നു ആ സമയത്ത് മാർപ്പാപ്പ. സഭയുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതടക്കമുള്ള ചുമതലകൾ മാർപ്പാപ്പ ലോറൻസിനായിരുന്നു നൽകിയിരുന്നത്. എ ഡി ഇരുന്നൂറ്റി എൺപത്തിയേഴിൽ റോമിലെ ചക്രവർത്തിയായിരുന്ന വലേരിയന്റെ ഉത്തരവനുസരിച്ച് മാർപ്പാപ്പ തടവിലാക്കപ്പെട്ടു. മാർപ്പാപ്പയെയും മറ്റ് ആറ് പേരെയും കൊലക്കളത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ ലോറൻസ് പിന്നാലെ കരഞ്ഞുകൊണ്ടെത്തി. ഇത്രയും നാൾ താങ്കൾ അർപ്പിച്ച എല്ലാ ബലികളും ഞാനും പങ്കുചേർന്നു. ഇപ്പോൾ മഹനീയമായ അന്തിമ ബലി ഏറ്റുവാങ്ങാൻ എന്നെ കൊണ്ടുപോകാത്തതെന്ത്? മാർപ്പാപ്പ അവനെ ആശ്വസിപ്പിച്ചു. നാല് ദിവസങ്ങൾക്കുള്ളിൽ രക്തസാക്ഷിയാകാൻ ലോറൻസിനും അവസരം കിട്ടുമെന്ന് അദ്ദേഹം പ്രവചിച്ചു. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പല കാര്യങ്ങളും ചെയ്യാനുണ്ടെന്ന് ലോറൻസ് തീരുമാനിച്ചു. റോമൻ ഭരണാധികാരികൾ പിടിച്ചെടുക്കുന്നതിന് മുൻപ് സഭയുടെ എല്ലാ സ്വത്തുക്കളും പാവപ്പെട്ടവർക്ക് അദ്ദേഹം വിതരണം ചെയ്തു. കൃത്യം നാല് ദിവസം കഴിഞ്ഞപ്പോൾ സഭയുടെ എല്ലാ സ്വത്തുക്കളുമായി കീഴടങ്ങാൻ ലോറൻസിനോട് റോമൻ ഭരണാധികാരികൾ ആവശ്യപ്പെട്ടു. ലോറൻസ് അവരുടെ മുന്നിലേക്ക് കടന്നു ചെന്നു. പിന്നാലെ നിരാലംബരും രോഗികളും അന്ധരുമായ ഒരു പറ്റം ജനങ്ങളും. സമൂഹത്തിലെ വിശക്കുന്നവരും വേദനിക്കുന്നവരുമായ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ലോറൻസ് പറഞ്ഞു, ഇതാ ഇവരാണ് ക്രൈസ്തവ സഭയുടെ സ്വത്ത്. ക്ഷിപിതനായ ന്യായാധിപൻ ലോറൻസിനെ വധിക്കാൻ ഉത്തരവിട്ടു. ഒരു ഇരുമ്പ് പലകയിൽ ലോറൻസിനെ കിടത്തിയിട്ട് തീ കീഴേ തീ കൊടുത്തു. ചട്ടിയിലിട്ട് വറുത്തെടുക്കുന്നത് പോലെ ക്രൂരമായ രീതിയിൽ റോ ലോറൻസ് വധിക്കപ്പെട്ടു. എന്നാൽ നിശബ്ദനായി പ്രാർത്ഥനയോടെ തന്റെ മരണത്തെ അദ്ദേഹം സ്വീകരിച്ചു. ലോറൻസിന്റെ മരണം റോം മുഴുവൻ ചർച്ചാ വിഷയമായി. നിരവധി പേർ ഈ സംഭവത്തെ തുടർന്ന് യേശുവിന്റെ വഴിയിലേക്ക് വന്നു. അവർക്കെല്ലാം മാതൃകയായത് ലോറൻസിന്റെ ജീവിതമായിരുന്നു. ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ക്രൈസ്തവ സമൂഹത്തിന് ലോറൻസിന്റെ സംഭാവന എത്ര വലുതായിരുന്നുവെന്ന് ഓർക്കാൻ കഴിയണം.